ഒരു ഗവൺമെന്റ് എങ്ങനെയാണ് ഒരു രാജ്യത്തെ നയിക്കേണ്ടത് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നൊരു രാജ്യമാണ് india. നമ്മൾ അത്യാവശ്യം വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു രാജ്യം തന്നെയാണ്. പക്ഷേ സാഹചര്യങ്ങൾക്കനുസരിച്ച് ബുദ്ധിപരമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള india ഗവൺമെന്റിന്റെ മികവ് ഒരിക്കൽ കൂടി ലോകം സമ്മതിക്കുകയാണ്. എന്താണെന്നല്ലേ, കഴിഞ്ഞ ദിവസം എല്ലാവരും ഒരു വാർത്ത കേട്ട് കാണും. അമേരിക്കൻ പ്രസിഡന്റ് trump tariff ചുമത്തിയത് താൽക്കാലികമായി നിർത്തിവെച്ചു എന്നൊരു വാർത്ത. പക്ഷേ china യുടെ കാര്യത്തിൽ trump ആ തീരുമാനമെടുത്തില്ല. india ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മേൽ ചുമത്തിയ താരിഫാണ് trump നിർത്തിവെച്ചത്. എന്നാൽ china യുടെ മേൽ ചുമത്തിയ താരിഫ് നിർത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, 100ഉം 124ഉം 126ഉം ഒക്കെ ആയിട്ട് അത് ഉയർത്തുകയും ചെയ്തു. ഇപ്പോൾ ശരിക്കും അമേരിക്കയും china യും തമ്മിലായി മത്സരം. trump ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കൻ വിപണിയെയും അമേരിക്കൻ എക്കണോമിയെയും കൂടി ഇത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം china യ്ക്കൊപ്പം ലോകത്തെ ഒരുപാട് രാജ്യങ്ങളുടെ മേൽ തീരുവ ചുമത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അമേരിക്കൻ ജനതയ്ക്ക് തന്നെയാണ് ഇത് വാങ്ങാൻ കഴിയാതെ വരുന്നത്. ഇപ്പൊ china യിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റുകൾ 100 രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന അമേരിക്കക്കാരൻ 220ഉം 230ഉം രൂപ കൊടുത്താലേ വാങ്ങാൻ പറ്റൂ. ഇന്ത്യയിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റുകൾ 100 രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന അമേരിക്കക്കാരൻ 126 രൂപ കൊടുക്കണം. അപ്പോ ആത്യന്തികമായിട്ട് ഇത് അമേരിക്കൻ ജനതയുടെ മേൽ തന്നെയാണ് ചെന്ന് പതിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം ഇവിടെ ഉണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ trump പറയുന്നത് ഈ തുക ഗവൺമെന്റിനാണ് പോകുന്നത്, അമേരിക്കയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഒപ്പം china ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കാലങ്ങളായിട്ട് അമേരിക്കയോട് ചെയ്തുകൊണ്ടിരിക്കുന്ന അനീതി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇത് ചെയ്യുന്നതെന്നാണ് trump പറയുന്നത്. പക്ഷെ എന്നാലും ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകുമ്പോൾ ട്രംപിനോടൊരു വിരോധമുണ്ടാവാൻ അവർക്ക് അത് ഇടയാക്കുമെന്നുള്ളത് അറിയാം. അവിടെയാണ് ഇപ്പോൾ trump china യുടെ മേൽ മാത്രം നികുതി നിലനിർത്തിയിട്ട് ബാക്കിയുള്ള രാജ്യങ്ങളുടെ മേൽ ചുമത്തിയിരുന്ന അധിക നികുതി ഇപ്പോൾ ഒഴിവാക്കി കൊടുത്തത്. ഇവിടെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ട്. trump നികുതി 145% ചൈനയുടെ മേൽ നികുതി ഉയർത്തിയിരിക്കുന്നുവെന്ന്. china തിരിച്ചടിച്ചത് 84%. അപ്പൊ ഇവിടെയാണ് വളരെ കൗതുകമുള്ള കാര്യം എന്ന് വെച്ചാൽ china യെ തകർക്കുക എന്നതാണ് ട്രംപിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി. നമ്മളിത് വളരെ മുമ്പ് തന്നെ പറഞ്ഞു. എന്ന് വെച്ചാൽ trump അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് ഇൻവിറ്റേഷൻ ചൈനീസ് പ്രസിഡന്റിന് അയച്ചു, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറെ പേര് എന്തൊരു തുള്ളലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രതിപക്ഷ നേതാക്കളോടൊക്കെ പുച്ഛം തോന്നിയൊരു സന്ദർഭമായിരുന്നു അത്. നമ്മുടെ രാജ്യത്തിന് തന്നെ നാണക്കേടുണ്ടാക്കിക്കൊണ്ട് പാർലമെന്റിൽ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു ഇൻവിറ്റേഷൻ കിട്ടാൻ വേണ്ടി എസ് ജയശങ്കറിനെ അമേരിക്കയിലേക്ക് അയച്ചു, അത് വലിയ നാണക്കേടായി പോയി എന്നൊക്കെ വെച്ച് കാച്ചി കളഞ്ഞു. 10 പൈസയുടെ വിവരമില്ലാത്ത പ്രതിപക്ഷ നേതാക്കൾ പോലും നമ്മുടെ പാർലമെന്റിൽ. ലോകം മുഴുവൻ ഇത് വാർത്തയായി വന്നു. ഇത്ര ലജ്ജാകരമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇതാ കണ്ടില്ലേ, ചൈനീസ് പ്രസിഡന്റിനെ വിളിച്ചു, മോദിയെ വിളിച്ചില്ല എന്ന്. അന്ന് തന്നെ നമ്മുടെ വീഡിയോകൾ കാണുന്ന പ്രേക്ഷകർക്കറിയാം, നമ്മൾ പറഞ്ഞു അത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. അദ്ദേഹം china യെ അല്ലെങ്കിൽ പ്രസിഡന്റിനെ അപമാനിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. ഷീ ജിൻപിങ് അവിടെ പോയിരുന്നെങ്കിൽ ആ മനുഷ്യനെ മുമ്പ് ഇരുത്തിക്കൊണ്ട് china യുടെ തൊലി ഉരിഞ്ഞ് അയാളെ നാണം കെടുത്തി വിട്ടേനെ trump. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ക്ഷണിച്ചത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ക്ഷണമുണ്ടായിരുന്നു, അദ്ദേഹം പോയില്ല. കാരണം ട്രംപിന്റെ നേച്ചർ എന്താണെന്ന് മോദിക്ക് അറിയാം, trump എന്താണെന്ന് മോദിക്ക് അറിയാം, trump എന്തൊക്കെ പറയാൻ സാധ്യതയുണ്ടെന്ന് മോദിക്കറിയാം. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പോവാത്തത്. എന്നാൽ എസ് ജയശങ്കർ നരേന്ദ്രമോദിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോയി. അദ്ദേഹത്തിന് മുൻനിരയിൽ, ആ അതിഥികൾ വന്ന വേദിയിൽ മുൻനിരയിലാണ് സീറ്റ് ഒരുക്കിയത്. അമേരിക്കയുടെ പരമ്പരാഗതമായ സഖ്യരാജ്യങ്ങളായ ജപ്പാൻ, ഓസ്ട്രേലിയ, യൂറോപ്യൻ രാജ്യങ്ങൾ, അവിടെയൊക്കെ ഉണ്ടായിരുന്ന പ്രതിനിധികൾ പലരും പുറകിലായിരുന്നു, മൂന്നാമത്തെയും നാലാമത്തെയും റോകളിൽ. ഒരുപാട് പേരെ ക്ഷണിക്കുകയും ചെയ്തിരുന്നില്ല trump. My friend ദാ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് ഒരുപാട് പേര് ആ സമയത്തൊക്കെ നരേന്ദ്രമോദിയെ കളിയാക്കി. ഇപ്പൊ പക്ഷെ എന്തുണ്ടായി? india ഗവൺമെന്റിന്റെ നിലപാടുകൾ, മോദിയുടെ നിലപാടുകളും തീരുമാനങ്ങളും ശരിയാണെന്നല്ലേ തെളിയുന്നത്. ഇപ്പൊ തന്നെ നമുക്കും വേണമെങ്കിൽ അമേരിക്കയുടെ മേൽ പകര ചുങ്കം വീണ്ടും ചുമത്താമായിരുന്നു. നമ്മൾ ഓൾറെഡി ഒരു വലിയ താരിഫ് അമേരിക്കൻ പ്രോഡക്റ്റുകളുടെ മേൽ ചുമത്തിയിട്ടുണ്ട്. അതിനു മേളിൽ വീണ്ടും നമുക്ക് ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി മോദിക്ക് കൈയടിക്കും. ഇവിടെ ഉണ്ടായിരുന്ന പ്രതിപക്ഷ നേതാക്കൾ വേണമെങ്കിൽ പറയും, ആ modi ഈ കാര്യത്തിൽ എന്തായാലും ചെയ്താൽ നന്നായി എന്നൊക്കെ പറയും. കാരണം അത് ഇന്ത്യക്ക് ദോഷമാണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ നന്നായി എന്ന് പറയും. കാരണം നരേന്ദ്രമോദിക്ക് കയ്യടി കിട്ടുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഞാൻ വലിയ ലോക നേതാവാണ്, വലിയ സംഭവമാണെന്ന് കാണിച്ച് നാല് വോട്ടുണ്ടാക്കുകയാണ് മോദിയുടെ ലക്ഷ്യമെങ്കിൽ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ചെയ്ത പോലെ കുറെ ഷോ കാണിച്ച് അമേരിക്ക അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്ത് വെല്ലുവിളിച്ച് കുറെ താരിഫ് അങ്ങോട്ട് ചുമത്തിയാ പോരെ. പക്ഷെ മോദിയുടെ ലക്ഷ്യം എന്താണ്? india എന്ന രാജ്യത്തിന്റെ വളർച്ചയാണ്. നമ്മൾ വളരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇരുന്നിട്ട് കാല് നീട്ടുക എന്നൊരു ചൊല്ലുണ്ട്. നമ്മളിപ്പോ വളർച്ചയുടെ ഒരു ഘട്ടത്തിലാണ്. യുഎസിനെ പോലത്തെ ഒരു പവറിനെ വെല്ലുവിളിക്കാൻ പറ്റുന്ന നിലയിലേക്ക് നമ്മൾ വളർന്നിട്ടില്ല, ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്, നമ്മൾ അങ്ങനെ വളർന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു കാര്യവുമില്ലാതെ നമ്മളെന്തിനൊരു ശത്രുവിനെ ഉണ്ടാക്കേണ്ട കാര്യം? യുഎസും ഇന്ത്യയും തമ്മിൽ എല്ലാ മേഖലയിലും സഹകരിക്കാവുന്ന സാധ്യതകളുണ്ട്. US ഗവൺമെന്റുകൾ പലപ്പോഴും ഡീപ് സ്റ്റേറ്റ് ഒക്കെ ഇന്ത്യക്കെതിരായിട്ട് പല കളികളും കളിക്കുമ്പോഴാണ് നമ്മൾ അവരെ എതിർക്കുന്നത്. india അമേരിക്കയും തമ്മിൽ അതിർത്തിയില്ല, india അമേരിക്കയും തമ്മിൽ വേറെ ശത്രുത ഉണ്ടാവേണ്ട കാര്യമില്ല. ഇന്ത്യൻ പൊളിറ്റിക്സിനകത്ത് US ഇടപെടാതിരുന്നാൽ വിദൂര ഭാവിയിലേക്ക് വിശാലമായ രീതിയിൽ സഹകരിക്കാൻ പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ട്, ഭൂമിക്കകത്തും പുറത്തും സ്പേസിൽ ഉൾപ്പെടെ. അപ്പൊ india അമേരിക്ക ഇനിയിപ്പോ നാളെ അമേരിക്കയുടെ അത്ര തന്നെ india പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായി മാറിയാലും നമ്മൾ ഇന്ന് china ചെയ്ത പോലെ യുഎസിനെ വെല്ലുവിളിക്കേണ്ട ഒരു കാര്യവുമില്ല. യുഎസിലെ ഗവൺമെന്റുകൾ അവരുടെ രാജ്യത്തിന്റെ ഇൻട്രസ്റ്റിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. india ഇന്ത്യയുടെ കാര്യം നോക്കണം. ഇതിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അതൊക്കെ നയതന്ത്ര തലത്തിൽ പരിഹരിക്കുക എന്നതാണ് മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത്. അല്ലാതെ china ഇപ്പൊ കാണിച്ച എടുത്തുചാട്ടം india കാണിച്ചിരുന്നുവെങ്കിൽ ഇപ്പൊ ചൈനയ്ക്കൊപ്പം ഇന്ത്യയുടെ മേലുള്ള നികുതി അവിടെ അതുപോലെ നിന്നനെ. വിയറ്റ്നാമിനും അതുപോലെ തായ്ലൻഡിനുമൊക്കെ മാത്രമായി ഇളവ് കിട്ടും, ആ രാജ്യങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടും. 2047 ഒരു വികസിത ഭാരതം ലക്ഷ്യം കണ്ടുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ ഓരോ പ്രവർത്തികളും, അവിടെ ഓരോ നീക്കങ്ങളും വളരെ ശ്രദ്ധയോടെയാണ് india നടത്തുന്നത്. india യുഎസുമായും റഷ്യയുമായും ഒക്കെ റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഇവിടെയാണ് ഒരു ഗവൺമെന്റിന്റെ രാഷ്ട്രതന്ത്രം ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. എടുത്തുചാട്ടം ഒന്നിനും പരിഹാരമല്ല. ഇന്ന് china ദുഃഖിക്കുകയാണ്. 145% നികുതി.
ആലോചിച്ച് നോക്കൂ, 100 രൂപയ്ക്ക് china അമേരിക്കയിൽ കൊണ്ട് വിറ്റുകൊണ്ടിരുന്ന സാധനം ഇനി 245 രൂപയ്ക്ക് അവിടെ വിൽക്കാൻ പറ്റൂ. അതിന്റെ അർത്ഥം എന്താ? അമേരിക്കൻ വിപണിയിൽ ഇനി china വട്ടപൂജ്യം, സംപൂജ്യമാണ്. അമേരിക്കൻ വിപണിയിൽ നിന്ന് നിഷ്കാസിതരാകുന്ന china യ്ക്ക് മറ്റ് വിപണികളിൽ എത്ര കാലം നിൽക്കാൻ കഴിയും? US ഇപ്പോ പല രാജ്യങ്ങൾക്കും നികുതി ഇളവ് കൊടുത്തല്ലോ, അവിടെ ഒറ്റ ഡിമാൻഡായിരിക്കും വെച്ചിട്ടുണ്ടാവുന്നത്. US-ഉമായിട്ട് കൂടുതൽ ട്രേഡ് ചെയ്യണം, china യുമായിട്ടുള്ള ട്രേഡ് കുറയ്ക്കണം. പ്രത്യേകിച്ച് ചെറിയ രാജ്യങ്ങളുടെ മേൽ ഇങ്ങനെ ഒരു നിബന്ധന ഉറപ്പായിട്ടും trump വയ്ക്കാൻ സാധ്യതയുണ്ട് വരും ദിവസങ്ങളിൽ. അപ്പൊ അങ്ങനെ വരുമ്പോൾ കൂടുതൽ രാജ്യങ്ങളും china യിൽ നിന്നുള്ള ഇറക്കുമതി പതിയെ കുറയ്ക്കും. അമേരിക്കയെ വെല്ലുവിളിക്കുന്ന യൂറോപ്പിനെ ഒന്നും നമ്മൾ നോക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ യൂറോപ്പ് എന്ത് ചെയ്യും? china യിൽ നിന്നുള്ള ഇറക്കുമതി ഗണ്യമായി കുറയ്ക്കും, ജപ്പാൻ കുറയ്ക്കും, ഓസ്ട്രേലിയ കുറയ്ക്കും. അങ്ങനെ പടിപ്പടിപ്പടിയായി china യുടെ എക്കണോമിക് സ്ട്രെങ്ത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് trump ഇന്റെ ലക്ഷ്യം. കാരണം trump ഇനും അമേരിക്കയ്ക്കും നിലവിൽ ലോകത്ത് ടെക്നോളജി രംഗത്ത് ഭീഷണി china യാണ്. ഞാൻ പറയുന്നില്ല trump ചെയ്യുന്നത് ശരിയാണെന്നൊന്നും, പക്ഷെ നമ്മുടെ അനുഭവത്തിലും china വളരെ പവർഫുൾ ആയി കഴിഞ്ഞാൽ നമുക്കും പണിയാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിനെ കണ്ണടയ്ക്കുന്നത്. കാരണം ഈ china നമ്മളെ ഒരു കാര്യമില്ലാതെ 1962 ആക്രമിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഗാൽവാനിലടക്കം വെറുതെ സംഘർഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അവരുടെ രാജ്യം വിപുലീകരിക്കാൻ, വിസ്തൃതി കൂട്ടാനൊക്കെ ആയിട്ടുള്ള അവരുടെ ശ്രമങ്ങൾ പൊതുവെ നമുക്ക് എതിരായത് കൊണ്ടാണ് അമേരിക്കയുടെ പ്രവൃത്തിയിൽ തീർച്ചയായും ചില തെറ്റുകളുണ്ട്. പക്ഷെ അപ്പോഴും നമുക്ക് china യെ സപ്പോർട്ട് ചെയ്യാനും കഴിയാത്തത്. US വളർന്നു വരുന്ന ഒരു രാജ്യത്തിന്റെ എക്കണോമിക് സ്ട്രെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, അമേരിക്കയ്ക്ക് എതിരാളികളെ ഉണ്ടാകാതിരിക്കാൻ. പക്ഷെ ആത്യന്തികമായിട്ട് അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അപ്പൊ നമ്മൾ തൽക്കാലം ഇവിടെ കളി കണ്ടാ മതി, നമ്മൾ കയറി കളിക്കേണ്ട. കാരണം രണ്ട് കൂട്ടരും നിലവിൽ നമ്മുടെ ഒരു അനുഭവത്തിൽ അമേരിക്കയെ കൊണ്ടും നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്, അതിനേക്കാൾ കൂടുതൽ പണി china യെ കൊണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ തമ്മിൽ ആയിക്കോട്ടെ എന്നുള്ളത് തന്നെയാണ് modi ഗവൺമെന്റിന്റെ പോളിസി. അതാണിപ്പോ ശരിയാണെന്നത് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.